ഈ വരുന്ന ഫെബ്രുവരി പതിനാലിന് എനിക്കൊരു എക്സ്ട്രാ ക്ലാസ് ഉണ്ട്. അപ്പൊ ഞാൻ ചിലപ്പോ താമസിച്ച വീട്ടിൽ കയറും കേട്ടാ അച്ഛാ.
ആ ശരി മോനെ, പയ്യെ കയറിയാൽ മതി.
മോഹം കൊണ്ടാൽ ഇന്നേതു പെണ്ണും പൂച്ചയെ പോലെ.
മോനെ, നിന്റെ ബാഗിൽ നിന്ന് എനിക്ക് എപ്പോഴും സെന്റർ ഫ്രഷ് കിട്ടുകയാണല്ലോ, അതെന്താ അതങ്ങനെ? സെന്റർ ഫ്രഷ് ഞാൻ ചുമ്മാ ഈ ജോലയിലൊക്കെ കറക്റ്റ് ആവാൻ വേണ്ടി എപ്പോഴും ചവയ്ക്കാന്ന് ഡോക്ടർ പറഞ്ഞു. അത് കാര്യമൊക്കെ ഉണ്ടാവില്ലേ?
കുടിച്ചു വറ്റിക്കും. മോഹം കൊണ്ടാൽ ഇന്നേതു പെണ്ണും പോലെ.
അതെ അച്ഛാ, കോളേജിൽ നിന്ന് ടൂറ് പോവാനേ ഒരു ഏഴായിരം രൂപ വേണം കേട്ടാ.
ആ തരാം മോനെ, തരാം തരാം.
എന്റെ ഇയർഫോൺ രാത്രി കാണാനില്ല, നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ അത്? ആ അത് എൻ്റെ ഉണ്ട്. ഇതല്ലേ ഞാൻ രാത്രി ഒരു സ്പെഷ്യൽ കോള് വിളിക്കാൻ വേണ്ടി എടുത്തതായിരുന്നു. എടുത്തോ.
മിഴികളിൽ നാണം, മൊഴികളിൽ നാണം, ഇതാകവേ നാണം.
മോനെ, നിന്റെ ഫോൺ എനിക്ക് എപ്പോഴും ബാത്റൂമിന്റെ അകത്തുനിന്നാണല്ലോ കിട്ടുന്നത്. ഇതെന്തിനാ നീ എപ്പോഴും ബാത്റൂമിൽ കൊണ്ടുപോണേ? അത് ചിലപ്പോ ഞാൻ അറിയാതെ അവിടെ വെച്ചിട്ട് പോയതായിരിക്കും അച്ഛാ. അത് അവിടെ വെച്ചിരുന്നാൽ ഇത് കുഴപ്പമില്ല.
പനി നീർ നിലാവിൻ പൂമഴ.
അച്ഛൻ, ഞാൻ കുറച്ച് താമസിക്കും കേട്ടാ. കൂട്ടുകാരന്റെ വീട്ടിൽ കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ട് അവിടെ സ്റ്റേ ആയിരിക്കും.
ഞാനില്ല ഇല്ല ഇല്ല എന്നൊരു നാട്യം കാണിക്കും.
നിന്റെ ബാഗിൽ നിന്ന് എനിക്ക് ആ പ്രഗ്നൻസി ടെസ്റ്റിന്റെ സാധനം കിട്ടി, അതും പോസിറ്റീവ്. അതെന്തിനാ നിനക്ക്? അത് ഞാൻ മറ്റേ മെഡിക്കൽ അല്ലേ പഠിക്കണേ, അപ്പം അതിന്റെ ആവശ്യത്തിനായിട്ട് അത് വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണേണ്. അതെന്താ നിനക്ക് ടെസ്റ്റ് ചെയ്യണോ? അല്ല ഞാനല്ല, അത് അതിൻ്റെതായ പ്രോസസ്സ് ഉണ്ട്. അച്ഛനെ പറഞ്ഞാൽ മനസ്സിലാവൂല.
ലോലയാമിനി.
ഇതു ഹൃദയം നിറയും നിമിഷം.
അയ്യോ അച്ഛാ, ചേട്ടൻ വീണ്. ഇവനായിരുന്നു പ്രഗ്നന്റ്.
പൂച്ചയെ പോലെ.